ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാമ്പ് കടി എങ്ങനെ നേരിടാം എന്നതിനെ പറ്റി ഒരു രണ്ട് വാക്ക് പറയാനാണ്. ധാരാളം കേസുകളാണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് പാമ്പ് കടിച്ച് ദിവസേന റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ മെയിനായിട്ട് സാധാരണക്കാരായ ജനങ്ങളെയാണ് കൂടുതലായി ഇത് ബാധിക്കുന്നത്. അവർക്ക് എങ്ങനെയാണ് പാമ്പ് കടി എങ്ങനെ നേരിടണമെന്ന് എന്നതിനെക്കുറിച്ചൊരു ചെറിയൊരു ബോധവൽക്കരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് ഏതൊക്കെ തരം പാമ്പുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് എന്നതിനെക്കുറിച്ചാണ്. ഒന്നാമത്തേത് വിഷമുള്ള പാമ്പുകളും വിഷമില്ലാത്ത പാമ്പുകളും. ഇവ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം എന്നത് നോക്കാം. വിഷമുള്ള പാമ്പുകൾക്ക് ഇതിൻ്റെ തലഭാഗം നോക്കുകയാണെങ്കിൽ തലയിലെ സ്കെയിൽസ് വളരെ ചെറുതായിരിക്കും. ഒരു എക്സെപ്ഷനുണ്ട്, അത് കോബ്രയാണ്. അതുപോലെ ഇതിൻ്റെ വയറ്റിലെ ഈ തൊറാക്സ് റീജിയനിലെ സ്കെയിൽസ് നോക്കുകയാണെങ്കിൽ വളരെ ലാർജായിട്ട് നമുക്ക് കാണപ്പെടുന്നു. അതിൻ്റെ വാൽഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് കൂർത്ത് ഒരു ട്രയാങ്കിൾ പോലെ ഇരിക്കും. ഓക്കെ, ഈ കടിച്ചടുത്തുള്ള മാർക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് വിഷപ്പല്ലുകളാണ് നമുക്ക് മെയിനായിട്ട് കാണപ്പെടാൻ കാണപ്പെടുന്നത്. അപ്പോൾ അടുത്തത് വിഷമില്ലാത്ത പാമ്പുകളെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. ഇതിൻ്റെ തലഭാഗത്തെ സ്കെയിൽസ് നോക്കുകയാണെങ്കിൽ അതിന് ഒരു വലിയ സ്കെയിൽസ് ആയിരിക്കും. അതുപോലെ തന്നെ ബോഡി സ്കെയിൽസ് നോക്കുകയാണെങ്കിൽ സ്മാൾ സ്കെയിൽസ് ആയിരിക്കും. ഈ കടിച്ചടുത്ത് നോക്കുകയാണെങ്കിൽ മൾട്ടിപ്പിൾ മാർക്സ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വാൽഭാഗം നോക്കുകയാണെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പാമ്പ് കടി ഏറ്റ ഉടനെ നമ്മൾ ശാന്തരായിരിക്കുക. ആദ്യം ചെയ്യേണ്ടത് ശാന്തമായിട്ടിരിക്കുക എന്നുള്ളതാണ്. രണ്ടുപേര് കൂടുതലുണ്ടെങ്കിൽ അവരെ കടിയേറ്റ ആളെ നമ്മൾ കുറച്ച് ശാന്തമായിട്ട് പരിചരിക്കണം. രണ്ടാമത്തേത് നമ്മൾ ആ കടിയേറ്റ സ്ഥലം ഇമ്മൊബിലൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എന്നുള്ളതാണ്. അതായത് അനക്കാതെ വയ്ക്കുക. പോരാത്തതിന് സന്ദർലാൻഡ് റാപ്പ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് നമുക്കവിടെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ അടുത്തതെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്തുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആൻറ്റി വെനം സ്നേക്ക് വെനം കൊടുക്കാവുന്നതാണ്. കഴിവതും നമ്മൾ പാമ്പുകളെ ഉപദ്രവിക്കാതിരിക്കുക. കാരണം അതൊരു സേക്രഡ് അനിമലാണ്. ധാരാളം റിലീജിയസ് ബിലീഫ്സൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പാമ്പുകളെ ദ്രോഹിക്കാൻ പാടില്ല. പരമാവധി ജീവനോടെ പിടികൂടാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ സാധി ചെയ്യുക. പിന്നെ നമ്മുടെ നാട്ടിൽ മെയിനായിട്ട് നാല് ടൈപ്പ് പാമ്പുകളാണ് മെയിനായിട്ട് കാണപ്പെടുന്നത്. കോബ്ര, വൈപ്പർ, റസൽ വൈപ്പർ, അതുപോലെ തന്നെ സാ സ്നേക്ക് വൈപ്പർ എന്നിങ്ങനെയാണ് നാല് ടൈപ്പ് പാമ്പുകളാണ് നമുക്ക് കൂടുതലായും കാണപ്പെടുന്നത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് antivenom സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ആൻറ്റിവെനത്തിലൂടെ നമുക്ക് ഈ ഒരു പാമ്പിൻ്റെ വിഷം നിർവീര്യമാക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ സെല്ലുലൈറ്റിസ് എന്ന് പറയും. അതൊരു ഈ ബാക് കടിച്ചെടുത്തു നിന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കയറി നമുക്ക് ഒരു സെല്ലുലൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാകും. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ കോംപ്ലിക്കേഷൻ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ ബെൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം, എങ്കിൽ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. Thank you.